സംസാരിക്കാൻ വലിയൊരു ഐഡിയ ഇല്ല. ഇവിടെ എന്തൊക്കെ പറയണ്ടേ, എങ്ങനെയൊക്കെ പറയണ്ടതെന്നൊരു ധാരണ ഇല്ല. അപ്പോ ഈ ഒരു പ്രോഗ്രാമിലൊരു പ്രാർത്ഥന ഗാനം ആദ്യം പാടാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത് പാടാം. പിന്നെ എല്ലാവർക്കും ഈ ഒരു നമ്മുടെ ഫാമിലി മീറ്റിൽ എല്ലാവർക്കും ആശംസ അറിയിക്കുന്നു. ഓക്കെ.
അല്ലാ അല്ലാ യാ ദൽ ജലാലേ, ആലങ്ങൾ കുടയോ നീയേ. അല്ലാ അല്ലാ വാഹിദേ നൂറേ, ഈമാന്റെ വഴി കാട്ടണേ. ദിനമഞ്ചും തിരുമുൻപിൽ സുജൂദേകും ഹൃദയത്തിൻ വരം നൽകി തണലേകു റാഹിമായോനേ, വരം നൽകി തണലേകു റാഹിമായോനേ.
കൂടുമ്പോളിമ്പം തന്നു സുഗന്ധം ഒറ്റമാളിയക്കൽ കുടുംബബന്ധം. കൂടുമ്പോളിമ്പം തന്നു സുഗന്ധം ഒറ്റമാളിയക്കൽ കുടുംബബന്ധം. മാമല നാടിന്റെ മധുരം തൂകി കൂട്ടുകുടുംബങ്ങൾ സ്നേഹം പാകി. കൂടുമ്പോളിമ്പം തന്നു സുഗന്ധം ഒറ്റമാളിയക്കൽ കുടുംബബന്ധം. മനസ്സിൽ മധുരം ഈ സംഗമം, ഓയമിന്റെ വീട്ടിൽ ഇന്നാണ് ആഘോഷം. അബ്ദു തങ്ങളിൽ പിറന്ന സന്താനം വളരുന്നു ഓയം കുടുംബ കണ്ടിയിൽ. ഈ സുദിനം നുകരുന്നു പല വേഷം, നിരനിരയായി വരുന്നു പുതുപരിവേഷം. ഇനിയെന്നും ഒന്നിക്കാൻ ആവേശം, തലമുറകൾ പിറന്നതാണ് ഈ കുടുംബം. നേരി തേടി ചേരുമ്പ് ദേശം ചേരും, കൂടിയാടാൻ നിലമ്പൂരും കീരിക്കയും മാമലനാട്. കരുവാരക്കുണ്ട് താഴ്വരയും വീടരും ഈ സൗഹൃദം. കരുവാരക്കുണ്ട് താഴ്വരയും വിടരും ഈ സൗഹൃദം.
ഈ ഗാനം ആലപിച്ചതും ഇതിന്റെ രചയിതാവൊക്കെ നമ്മളെ കൂട്ടത്തിൽ തന്നെ കേട്ടോ. ആരാന്ന് പറയാൻ പറ്റുമോ? ഇത് രചിച്ചത് ആരാന്ന് പറയാൻ പറ്റുമോ? നിഷാദ്, നിഷാദ് നമ്മളിതിന്റെ നട്ടെല്ല്, ഇതിന്റെ കോർഡിനേറ്റർ നിഷാദ് രചിച്ച ഗാനാണ് ഇപ്പൊ പാടിയത് കേട്ടോ.
കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്തെ, കരളിന്റെ കൂട്ടിലെ കുഞ്ഞിത്തത്തേ. അസ്സലാമു അലൈക്കും. സലാം സലാം നബീന, ഫനായില സഫീന, പുകൾ പതി പതീന, പൂർണ്ണ കമൽ സമ്മാനം. അസ്സലാമു അലൈക്കും. മുസ്തഫ മുസ്തഫ മമ്പാ.
സയ്യിദുന يا مشالون في الوفاء. Lonely, I know when Jesus is there. I know that love is kind, la la la.
നില്ലതി തന്നോളങ്ങളുരയും അത്ഭുത കഥ കേട്ടുൾ തലം പിടയും നൽവർ നബി മൂസ തൻ ചരിതങ്ങൾ ശരി നൽവർത്തിടട്ടെ.
അമ്പിളിച്ചരുള്ള അമ്പകമാരുള്ള അമ്പത്തയൂതിയ പൂമുത്ത് ഹാജറ ബീവാൽ ബിവാലി ഹാജറ പൂവിന്റെ അയകരും തന്തപ്പൂ പൂമുത്ത് ഹാജറ. അസ്സലാമലൈക്കും. അമ്പിളിച്ചേരുള്ള അമ്പർമമുള്ള ഇന്തത്തരുളിയ പൂമുത്ത് ഹാജറ ദൂതരി പിറായി ഹാഫിള പൂവിന്റെ ഹയായി തങ്കപ്പൂ പൂവട് ഹാജറ.
അസ്സലാമു അലൈക്കും. ബഹുമാന്യരായ ഗുരുജനങ്ങളെ, പ്രിയമുള്ള എന്റെ കൂട്ടുകാരെ, എല്ലാവർക്കും ഞാൻ നല്ല സമയം നേരുന്നു. നാഴികക്ക് 40 വട്ടം നമ്മൾ ഉരുവിടുന്ന ഒരു നാമമാണ് സമയം. സമയം വൈകി, സമയമില്ല, സമയം കുറഞ്ഞു പോയി, സമയത്തിന്റെ വിലയറിയില്ല. ഇതുപോലെ ജീവിതത്തിന്റെ ഓരോ സന്ദർഭങ്ങളിലും സമയത്തെക്കുറിച്ച് നമ്മൾ പരിഭവപ്പെട്ടുകൊണ്ടേയിരിക്കും. ചിലർക്ക് സമയം എത്ര തികച്ചാലും തികയില്ല. 24 മണിക്കൂർ ഒന്ന് നീട്ടിക്കിട്ടുമോ എന്നായിരിക്കും അവരുടെ ചിന്ത. ചില ആളുകൾ കുഴിമടിയന്മാരായിരിക്കും. സമയം തീർന്നു കിട്ടിയിരുന്നെങ്കിൽ എന്നായിരിക്കും അവരുടെ ഉള്ളിലിരിപ്പ്.
അലൈക്കും. പ്രാണിനെക്കാളും പ്രേമമായി നൂറിൻ പാൽക്കടൽ നീന്തിയ സാഹിബോരെ പോരിശത്താജ് ഉണരുവാനുള്ളിൽ പൂത്തമോഹത്താൽ പിടഞ്ഞവരെ റൂഹി ഫിദാക്കയ പാടിയുക്കാശത്തെ. ചെരുള്ള ഉമ്പത്തന്നൂണിയ പൂവത്ത ആചര പൂരലി വിരാണി ആരര പൂവിന്റെ അൽക്കല തങ്കപ്പൂ നൂറായി ആചര വിളിച്ചാൽ തെറ്റി അന്ന് രാജളം സഫമുളച്ചാൽ തെറ്റി അന്ന് രാജളം.
അസ്സലാമു അലൈക്കും. അല്ലിമലർമുല്ല നബി ജല്ല ജലാലിന്റെ സബി ചൊല്ലി കലിമത്ത് കുൽപ്പവേറ്റി. നല്ല ജലീലിന്റെ പതിൽ അല്ലരിയിലുള്ള മലർ നല്ല ജമാലത്തുലകിൻ അല്ലലകെത്തി അല്ലലകെത്തി.
തെന്നലായി വരുമോ കടകലകളിലൊരു കണമായി കര കാണാതൊഴുകുന്നേ. കരിമുകിലൊരു പെരുമഴയായി കഥനത്തിൻ കഥ പാടി കരളിൽ ലാശയേറി കൽഭകമാകെ നീറി കരിയില.
ചെറുള്ള അമ്പർവാണാടുള്ള അമ്പത്തരുണിയ പൂമുത്ത് ഹാജറ ദൂതരി റാഹി ആനരപ്പൂവിന്റെ അയകിലും തന്നപ്പൂ പൂനാരി ഹാജറ.
വേറുണ്ടല്ലോ ത്വാഹ ചമന്നുവല്ലോ. അറബിലും ബദറെ അജമിലും ശുഹ്റ ആരംഭത്തറവാട്ടിലുദിത്ത നൂറ് ആറ്റലായ ഭൂതോലിബ് എടുത്ത ഖൈറേ. ശറഫൂത്ത ഖുറൈശിയിൽ പിറന്നവർ ഹസീൽ ശുഹ്റായ മഹമൂദ് വേറൊന്നുണ്ടല്ലോ ത്വാഹ ശോകോടെ പുതുമാരൻ ചമന്നുവല്ലോ.